വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്കാണ് എല്ലാ കൂട്ടുകാരും സ്വാഗതം ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ശ്രുതി സർപ്രൈസായിട്ട് നമ്മുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിൽ പോവുകയാണ്. ബ്യൂട്ടി പാർലറിൽ പോകുമ്പോഴേ അവിടെ നോക്കുമ്പം ചന്ദ്രമതി എന്ന് പറയുന്ന പേര് മാറ്റിയിട്ട് ആ ബ്യൂട്ടി പാർലറിൻ്റെ പേര് വേറെ പേരാണ് ഇട്ടുന്നത്. അപ്പോൾ നമ്മുടെ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇതെന്താ അമ്മയുടെ പേര് മാറ്റിയിട്ട് ഈ പേര്? അത് പെട്ടെന്നുണ്ടായതാണ്. നമ്മുടെ ഒരു സർപ്രൈസായിട്ട് ശ്രുതിക്ക് പറയാം, ശ്രുതിയോടും ആൻറ്റിയോടും പറയാം എന്ന് വെച്ച് ഇരുന്നതാണ് ഞാൻ. അപ്പോൾ നമ്മുടെ ശ്രുതിയോട് ക്ഷമ പോലെ ചന്ദ്രമതിയുടെ പേര് മാറ്റിയത് ഇങ്ങനെയാണെന്ന് എന്നുള്ള അടുത്തൊരു കള്ളത്തനവും കണ്ടുപിടിച്ച് ശ്രുതി പറയുന്നുണ്ട് ശ്രുതിയോട്. ഇക്കാര്യം നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ എത്രയും പെട്ടെന്ന് അമ്മയെ അറിയിക്കട്ടെ, അമ്മയെ അറിയിക്കുമ്പോൾ പറ്റുമല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ശ്രുതി പറഞ്ഞു കൊടുക്കുകയാണ്, എന്ന് വെച്ചാൽ വേറൊരു ബ്യൂട്ടി പാർലറിൻ്റെ ഫ്രാഞ്ചൈസിയാണ് എൻ്റെ ബ്യൂട്ടി പാർലർ, അവരോട് ഇതായി ഞാനും ഇതിലൊരു പാർട്ട്ണറാണ് എന്ന് പറയുന്നുണ്ട്. ഒരുപാട് പ്രോഫിറ്റ് നമുക്ക് കിട്ടും, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്ന് നമ്മുടെ ശ്രുതിയോട് ശ്രുതി കള്ളത്തനം പറയാണ് കേട്ടോ. അപ്പോൾ ഇത് വിശ്വസിച്ച് നമ്മുടെ ശ്രുതി എന്ത് ചെയ്ത് വീട്ടിലോട്ട് വന്നിട്ട് എല്ലാവരും വിളിക്കുകയാണ്. പക്ഷേ ഇത് ഷോക്കിംഗ് ന്യൂസായിട്ടാണ് നമ്മുടെ ചന്ദ്രമതി കാണുന്നത്. അപ്പോഴമ്മയോട് പറയുന്നുണ്ട്, അമ്മേ, അമ്മയുടെ പേര് അല്ലേ അവിടെ ബ്യൂട്ടി പാർലറില്ല, അത് വേറെ ഒരു ഇതിനു വേണ്ടി കൊടുത്തേക്കെയാണ്, അമ്മയുടെ പേര് മാറ്റിയിട്ടുണ്ട്. ഇത് കേട്ടത് നമ്മുടെ വേറൊരു പാർലറുമായിട്ട് ഇത് മെർജ് ചെയ്തൊക്കെയാണ്, അതുകൊണ്ട് ഒരുപാട് പ്രോഫിറ്റ് കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇതിനെ അവർ അതിൻ്റെ ഒരു ഭാഗവും കൂടെയാണ് അതുകൊണ്ട് എന്ന് പറയുകയാണ്. അപ്പോഴാണ് നമ്മുടെ ചന്ദ്രമതിക്ക് ദേഷ്യം വരുന്നത്. ദേഷ്യം എന്ന് വെച്ചാൽ ചന്ദ്രമതി എന്ന് പറഞ്ഞ് ബ്യൂട്ടി പാർലർ ഉണ്ടാക്കിയിട്ട് എന്നോടൊരു വാക്ക് പോലും ചോദിക്കാതെ പേര് മാറ്റുകയോ, അവളെ കാണട്ടെ, അവൾക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞും കൊണ്ടങ്ങ് പറയുകയാണ് നമ്മുടെ ചന്ദ്രമതി. ശ്രുതി വല്ലാതെ അങ്ങ് പേടിച്ച് വീട്ടിലോട്ട് വരികയാണ്. വീട്ടിലോട്ട് വരുമ്പോൾ പറയുന്നുണ്ട്, അമ്മേ, ആൻറ്റിയുടെ പേര് ഞാൻ മാറ്റിയിട്ടത് എൻ്റെ ബ്യൂട്ടി പാർലർ മറ്റൊരു ബ്യൂട്ടി പാർലറുമായിട്ടൊരു ഫ്രാഞ്ചൈസി കൊടുത്ത് ഞാൻ അതിലെ വലിയൊരു അംഗമാണ്, അപ്പോൾ ശരിക്കും പ്രോഫിറ്റ് കിട്ടും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇനിയും ഞാൻ പുതിയ ഷോപ്പ് തുടങ്ങും, ആ ഷോപ്പിലൊക്കെ ചന്ദ്രമതി എന്ന് തന്നെ പേരിടും. ചന്ദ്രമതിക്ക് ദേഷ്യം വന്ന് എണീക്കണം, എടി നീ ആരോട് ചോദിച്ചിട്ടാടി ഇതൊക്കെ ചെയ്യുന്നത്? ഇത് ഞാൻ തന്ന പണം കൊണ്ടല്ലേ നീ ചെയ്തത്, ചെയ്തിട്ട് നീ എൻ്റെ പേരിനെ മാറ്റിയല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് ദേഷ്യം വന്ന് ചന്ദ്രമതി പിടിച്ചങ്ങ് തള്ളയാണ് കേട്ടോ.
നമ്മുടെ ശ്രുതിയെ. എന്ന് വെച്ചാൽ ചന്ദ്രമതിക്കത് ഓർക്കാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്കും സച്ചി പറയുന്നുണ്ട്, രേവതി നിന്റെ പൂക്കടയുടെ പേര് ഒരിക്കലും നീ മാറ്റരുത്. നീ എത്ര വലുതായാലും ചന്ദ്രമതി ഫ്ലവേഴ്സ് ഷോ തന്നെ പൂക്കട ആയിട്ട് തന്നെ നീ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം എന്ന് പറയുന്നുണ്ട്. ശ്രുതിയുടെ കള്ളത്തനങ്ങളെല്ലാം പറഞ്ഞ് ശ്രുതി രക്ഷപ്പെടാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. ഇതിലൊന്നും നമ്മുടെ ചന്ദ്രമതി വീഴില്ല. ചന്ദ്രമതിക്ക് ഇവളെ കള്ളത്തനങ്ങളെല്ലാം നല്ലവണ്ണം മനസ്സിലായി. ചന്ദ്രമതി അങ്ങനെ പ്രസംഗിച്ച് തള്ളയാണ്, നീ പല സ്ഥലത്തും പോയി അവിടെ നിന്ന് നീ മസാജ് ചെയ്തിട്ടല്ലേ വന്നത്, നിനക്കല്ലാതെ സ്വന്തമായിട്ടില്ലല്ലോ. സ്വന്തമായിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ അതിനു വേണ്ടി എന്റെ പൈസയല്ലേ തന്നത്. അപ്പം ആ 15 ലക്ഷം രൂപ തന്നത് കൊണ്ടല്ലേ നീ ഇപ്പോൾ ഇങ്ങനെ ചെയ്തത്. ഇതുവരെ ആയിട്ടും നിന്റെ അച്ഛൻ ഇതുവരെ ആയിട്ടും മലേഷ്യയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. നിന്റെ കോടീശ്വരി പുത്രി ആയതുകൊണ്ടല്ലേ ഞാനിതിനൊന്നും മറുപടി പറയാതെ ഇരിക്കുന്നത്. എന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ നിന്റെ സ്ഥാനം പടിക്ക് പുറത്താണ്. അത് ആൻറ്റി എന്തിനാ അങ്ങനെ പറയുന്നത്? എന്റെ ആൻറ്റിയുടെ പൈസ ഞാൻ തന്നില്ലേ തിരിച്ച്, പിന്നെ എന്തിനാണ് ആൻറ്റി കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയും, രേവതിയുടെയും സച്ചിയുടെയും മുന്നിൽ ഞാൻ നാണം കെട്ടില്ലേ, നിന്നെ ഞാൻ കൊണ്ടുവന്ന മരുമകളല്ലേ, എന്റെ മോന് വേണ്ടി കൊണ്ടുവന്നതല്ലേ, അപ്പോൾ ആ നീ എന്നോട് ഇങ്ങനെ ചതവ് കാണിക്കുന്നത് കൊള്ളാമോ? എന്റെ ഒരു വാക്ക് പറയണോ? പറഞ്ഞില്ലല്ലോ. ഇന്നിപ്പോൾ ശ്രുതി വന്നതുകൊണ്ടല്ലേ, അവിടെ പാർലറിൽ വന്നതുകൊണ്ടല്ലേ ഇതൊക്കെ അറിയാൻ സാധിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അങ്ങ് ശരിക്കും എന്തൊക്കെ പറയാൻ പറ്റുമോ അതെല്ലാം ശ്രുതിയോട് പറയുന്നു. ശ്രുതിയുടെ കണ്ണത്തടിയെടുത്ത് ആ പിടിച്ചു തള്ളി ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ശ്രുതിയാണെങ്കിൽ ഇനി ആലോചിക്കുകയാണ്, ഇനി എന്റെ പഴയകാല ജീവിതത്തെക്കുറിച്ച് എന്തെങ്കിലും ഇവർ അറിയണമെങ്കിൽ എന്നെ പടിക്ക് പുറത്തായിരിക്കും. അങ്ങനെ ശ്രുതിയും അമ്മായി അമ്മയും തമ്മിൽ തെറ്റും.